Keralam എന്ന് മൂന്നക്ഷരം Nirmala Sitharaman കണ്ണാണില്ല. പക്ഷെ മൂപ്പരെ കെട്ടിയാൻ ആൾക്ക് ഇച്ചിരി വിവരം കിട്ടോ. Parakalaprabhakar മൂപ്പര് നമ്മളൊപ്പം സി ഐ ടിന്റെ പരിപാടിയിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പെണ്ണുങ്ങള് ബി ജെ പിന്റെ കൂടെ കൂടിയിട്ട് പല കണക്കും വെക്കുന്നുണ്ട്, വിശ്വസിക്കണ്ടട്ടാ, നാട് തകർന്നാണ്. നമ്മള് പറയല്ല, മൂപ്പരെ പുയ്യാപ്പിള പറയണേ. നിർമ്മല സീതാരാമന്റെ പുയ്യാപ്പിള പെരിന്തൽമണ്ണ വന്ന് പറഞ്ഞു. ഞാൻ ആ ക്ലാസ് കേട്ടതല്ലേ. വേറൊരു ചങ്ങായി ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ട്, ഗവർണറാണ് പേര്, എന്തായിരുന്നു? arifmuhammedkhan. മൂപ്പര് കരിങ്കൊടി കണ്ട അപ്പ ചാടി ഇറങ്ങാ, കസേര കുത്തിരിക്ക, ചായ കുടിക്കാം. തറ കുത്തിരിക്കണ നല്ലത്, എന്നാ പിന്നെ തത്തറാന്നെങ്കിലും വിളിക്കാം അല്ലേ? ഇനിയിപ്പോ sofiaന്റെ പേരില് കേസ് ഉണ്ടാവുമോ? ആ പോട്ട്. മൂപ്പരെ പ്രശ്നം എന്താ? മൂപ്പരോട് ന്യായമായ കാര്യം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റിലേക്ക് humanities, fine arts, sports, science എന്നീ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച കുട്ടികളെ നോമിനേറ്റ് ചെയ്യും സർവകലാശാല. നോമിനേറ്റ് ചെയ്താൽ ഈ മനുഷ്യന്റെ കയ്യിലാണ് ഇത് കൊണ്ടേ കൊടുക്കുക. മൂപ്പരത് അംഗീകരിക്കണം. മൂപ്പരത് അംഗീകരിക്കണതിന് പകരം കയ്യമ്മ കെട്ടിയെട്ടി നാല് എ ബി വി പിക്കാരെ, ഒരു കൊലപാതകിയുടെ സുഹൃത്തിനെ വരെ ഇതിലേക്ക് നിയമിച്ചു. ഇവിടെ നിയമിച്ചതിൽ തെറ്റുണ്ടോ? എന്താ ഗവർണറെ എതിർക്കുന്നത്? കൊടുത്ത ലിസ്റ്റിനകത്ത് വടംവലി മത്സരത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അവന്തുസൻ തെറ്റാണോ സ്പോർട്സിൽ കൊടുത്ത? ബി എസ് സി മാത്സിൽ ഒന്നാം റാങ്കുകാരിയായ കാവ്യ തെറ്റാ സയൻസ് വിഭാഗത്തിൽ കൊടുത്ത? നിങ്ങൾ പറയും. ബി എ സംഗീതത്തിൽ ഒന്നാം റാങ്ക് നേടിയ അരുണിമ ഫൈൻ ആർട്സിൽ ആ കുട്ടീനെ കൊടുത്താ തെറ്റുണ്ടാ? ഈ മൂന്നും കൊടുക്കാണ്. കൊടുക്കുമ്പോ ഈ ചങ്ങായി അത് മാറ്റിയിട്ട് കുമ്മനം കളിക്ക, എട കൂടി വേറെ പേര് എഴുതി വെച്ച് കൊടുത്തു. എസ് എഫ് ഐ കുട്ടികളെ എതിർത്തു. ഇനി എസ് എഫ് ഐ കുട്ടികൾക്ക് തെറ്റ് പറ്റിയെങ്കിൽ കോടതിക്ക് പറ്റുമോ? കോടതി പറഞ്ഞു ഗവർണർ തന്നതൊക്കെ ഞങ്ങള് ഒഴിവാക്കണം, റദ്ദാക്കണമെന്ന് പറഞ്ഞു. അതിന് മുതിരാത്ത ഗവർണർ റോട്ടുമ്മ കാണുമ്പോ കരിങ്കൊടി കാട്ടൂലേ? സമരം കണ്ടിട്ട് ഈ നാട് വളർന്നത്. ഈ രാജ്യത്തിന് നൂറിലധികം കൊല്ലം ഭരിച്ച ബ്രിട്ടീഷുകാരെ ഈ നാട് പറഞ്ഞയച്ചത് പോരാടിയിട്ടല്ലേ? മലബാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ മണ്ണല്ലേ ഇത്? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരും പൊയ്കയിൽ യോഹന്നാനും അതുപോലെ ബ്രഹ്മദത്തൻ മൂഴിക്കുന്നത്ത് ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ യുദ്ധം നയിച്ച നാടല്ലേ ഇത്? അവിടെ കുട്ടികള് ഒരു സമരത്തിൽ കരിങ്കൊടി കാട്ടുന്നത് തെറ്റ? പുന്നപ്രയിലും വയലാറിലും കാവുമ്പായിലും ചീമേനിയിലും കയ്യൂരിലും ഒക്കെ സമരം നടത്തിയിട്ട് തന്നെയല്ലേ നമ്മൾ ഈ നാടിനകത്ത് പ്രവർത്തിച്ചത്?
ചോപ്പ് കണ്ട ഇളകുന്ന് പറഞ്ഞേക്കാം ആർക്കാണ്? ആ, പക്ഷെ കറുപ്പ് കണ്ട ഇളകുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുക. കണ്ട അപ്പ ചാടി ഇറങ്ങാ. ചായ അടിക്കാനാണെങ്കിൽ അത് പറഞ്ഞാ പോരെ. മൂപ്പരിങ്ങനെ ആകെ മൂപ്പരെ പൂതി എന്താ? മൂപ്പര് നടക്കുന്നത് മൂപ്പരെ വീരസ്യം കാട്ടാനാണ് നിങ്ങൾ കരുതിയോ? മൂപ്പർക്ക് ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ മനുഷ്യന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു ചെറിയ പോറലേൽക്കണം. ഇപ്പൊ സുരക്ഷക്ക് പട്ടാളത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ കേരളത്തിന്റെ സുരക്ഷയും രാഷ്ട്രപതി ഭരണത്തിലൂടെ പട്ടാളത്തിന്റെ കൈകളിലേക്കാക്കാൻ അദ്ദേഹം നടത്തുന്ന കസർത്താണ് എന്ന് തിരിച്ചറിയാൻ കേരളത്തിന് കഴിയും ഗവർണറെ. അതുകൊണ്ടാ മുണ്ടാത്തത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഈ നാട്ടുകാരൊക്കെ ബ്ലഡി ക്രിമിനൽസുകളാണ്. നമ്മളൊക്കെയാണ് വിളിച്ചതേ. എവിടുന്നാ മൂപ്പര് വരുന്നത്? ബീഫ് തിന്നു എന്ന കാരണം പറഞ്ഞ്, ബിരിയാണി ചെമ്പിലുണ്ട് എന്ന കാരണം പറഞ്ഞ് ഈ രാജ്യത്തിന്റെ അതിർത്തി കാത്തു സംരക്ഷിച്ച ഒരു മകന്റെ പിതാവിനെ തല്ലിക്കൊല്ലുമ്പോ അദ്ദേഹത്തിന്റെ നാട്ടിലാണ് ഈ ചങ്ങായി ജനിച്ചത്. വിളിച്ചോ യോഗിയെ? വിളിച്ചോ നിങ്ങള്? ജുനൈദ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ ട്രെയിനിലിട്ട് തൊപ്പിയിട്ട കാരണത്താൽ തല്ലിക്കൊന്നപ്പോ arifmuhammedkhan എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ ഉത്തർപ്രദേശുകാരൻ എവിടെയായിരുന്നു എന്ന് ഈ നാട്ടിലെ ജനത ചോദിക്കുന്നുണ്ട് അങ്ങയോട്. സ്കൂൾ കുട്ടികളാണ്, ഒരു ചെറിയ കുട്ടിയെ മുഹമ്മദിയനെയാണ് അടിക്ക് അടിക്ക് എന്ന് ടീച്ചർ പറയുമ്പോ മാറി മാറി മുഖത്തായിട്ട് കടിക്കുന്നത് അങ്ങയുടെ നാടായ യു പിയിലാണ്. അങ്ങ് ചോദിച്ചോ? എന്ത് തെണ്ടിത്തരമാണ്, എന്ത് തമ്മാടിത്തരമാണ്, എന്ത് ബ്ലഡി ക്രിമിനൽസുകളാണ് നിങ്ങളെന്ന് ചോദിച്ചോ? ഈ മൂപ്പര് ചോദിക്കില്ല. രാമനവമി ദിവസത്തിൽ മുസ്ലിം ന്യൂനപക്ഷം ഭൂരിപക്ഷമായി താമസിക്കുന്ന കോളനിയിലേക്ക് ബുൾഡോസറുമായി കടന്നു ചെന്നുകൊണ്ട് അവരുടെ കുടിലുകൾ തകർത്ത് തരിപ്പണമാക്കാൻ വരുമ്പോ അതിന്റെ മുന്നിൽ ചെന്ന് നിന്ന് ചോദിച്ചത് ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് ബൃന്ദ കാരാട്ടാണ്. ആ നിങ്ങളാണ് നമ്മളോട് ചോദിച്ചോണ്ടിരിക്കുന്നത്, ഞങ്ങൾ ബ്ലഡി ആണ്. ആർ എസ് എസിന്റെ വർഗീയതയെ എതിർക്കുന്നത് ക്രിമിനൽ തരമാണെങ്കിൽ ആ ബ്ലഡി ക്രിമിനൽസ് ആകാൻ കേരളത്തിലെ ഒരു മനുഷ്യനും മടിയില്ല. ഞങ്ങളത് എതിർത്തുകൊണ്ടേയിരിക്കും ഞങ്ങളുടെ ജീവനുള്ളിടത്തോളം കാലം. കോൺഗ്രസ് ഒക്കെ ചിലപ്പോ നിങ്ങളൊപ്പം പറക്കും, പക്ഷെ ഞങ്ങളതിന് കിട്ടൂല. പിന്നെ അദ്ദേഹം പറഞ്ഞു ബ്ലഡി കണ്ണൂരാണ്. അതാരെ മൊത്തമൊക്കിട്ടാവും പറഞ്ഞിട്ടുണ്ടാവുക? കേരളത്തിന്റെ മുഖ്യമന്ത്രി കണ്ണൂരായിരുന്ന അല്ലേ? ആ കണ്ണൂരുകാരൻ കൂത്തുപറമ്പിലെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ആ നാടൊരു വർഗീയ കലാപത്തിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്താണ് വീട് വീടാന്തരം കയറിറങ്ങി നാടിനെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നത്. ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു? നൂർജഹാൻ ഹോട്ടലിന്റെ മുകളിൽ നിന്നും ആർ എസ് എസിന്റെ ജാഥക്ക് നേരെ ചെരുപ്പ് വന്നു എന്ന കാരണം പറഞ്ഞ് ഹിന്ദു മുസ്ലിം കലാപത്തിന് നേതൃത്വം കൊടുക്കാൻ എല്ലാവിധ അടവും പയറ്റി അവർ നിൽക്കുന്ന സമയത്ത് സമാധാനത്തിന്റെ അന്തരീക്ഷമുണ്ടാക്കിയത് പിണറായി വിജയൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹപ്രവ പാർട്ടി പ്രവർത്തകരുമാണ് എന്ന് എഴുതി വെച്ചത് ഞങ്ങളുടെ പുസ്തകത്തിലല്ല, അന്ന് ഇത് അന്വേഷിച്ച ജസ്റ്റിസ് വിധേയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ടിലാണ്. അവരെ നോക്കിയിട്ടാ നിങ്ങൾ പറയുന്നത് bloody Kannur. S F I കുട്ടികളെ കണ്ടപ്പോ മൂപ്പര് പറഞ്ഞു, ആര് പറഞ്ഞാ സൂര്യ പറഞ്ഞു കൊടുക്കണാവും, വല്ല സത്യമൊക്കെ പറഞ്ഞു കൊടുത്തൂടാ മനുഷ്യൻ. ഏത് സൂര്യ? നിങ്ങളെ നാട്ടുകാരൻ അല്ലെ? അത്തോളി കൂടിയാണ് പോകുമ്പോ ഉള്ളിയേരി കൂടിയാണ് ചെല്ലണേ. ഏത് ഉള്ളീന്നൊന്നും ഞാൻ വിളിച്ചിട്ടില്ല കേട്ടാ, മൂപ്പര നാടിന്റെ പേരാ. ആ അത് പറയരുത്, sofia വന്നിട്ട് അങ്ങനെ പറഞ്ഞു. മൂപ്പര് എന്തെങ്കിലും തിന്നട്ടെ. ഞങ്ങളുടെ കുട്ടികൾ ചുട്ടുകൊല്ലുന്നവരാണ്. ആരാ ഈ നാടിനകത്ത് ചീമേനി ചുട്ടുകൊന്നത്? ഞങ്ങളാ. അന്ന് നിങ്ങളുടെ ശാഖക്ക് കാവൽ നിന്നു എന്ന് പറഞ്ഞ സുധാകരന്റെ കോൺഗ്രസ് ആണ്. ഞങ്ങളുടെ ചീമേനിയിലെ അഞ്ചു സഖാക്കൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ അവലോകനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓഫീസ് പുറത്തു നിന്ന് പൂട്ടി പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ച് ഞങ്ങളുടെ അഞ്ചു സഖാക്കളെ കത്തിച്ചു കൊന്നത് കോൺഗ്രസ് ആണ്. ഇന്ന് നിങ്ങളുടെ പാളത്തിലേക്ക് വരി വരിയായി വന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർ, നിങ്ങൾ പറയാ ഞങ്ങളാണ്, ഞങ്ങളാണോ? പിന്നെ അവരായുധ ഈഡിയ. ഈഡി കെ ടി ജലീലിന്റെ വീട്ടിൽ ആദ്യമായിട്ട് പാഞ്ഞു. ഈന്തപ്പഴത്തിന്റെ കുരുവില് മുസാഫിന്റെ ഉള്ളില് അല്ലേ, ഈന്തപ്പഴത്തിന്റെ കുരുവില് ഞാൻ വല്ലാതൊന്നും കഴിക്കാത്തൊരു സാധനമാണ്, മെലിഞ്ഞിങ്ങനെ ഇരിക്കണോണ്ടേ ഞാൻ വല്ലാണ്ട് കഴിക്കലില്ല. പക്ഷെ ഒരു കിലോ വാങ്ങി ഉണ്ടെങ്കിലോ നാല് ദിവസം കൊണ്ട് തിന്ന് കൊടുത്തു. എങ്ങനെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞു നോക്കി കിട്ടിയില്ല. മുസാഫിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞു, അതുമില്ല. ബിരിയാണി ചെമ്പിലുണ്ട് പറഞ്ഞപ്പോ ഞാൻ തൊട്ടടുത്ത ലീഗ് ഓഫീസിലെ കുട്ടിനോട് വിളിച്ച് ചോദിച്ചു, അവിടെ കിട്ടിയോ? കിട്ടിയില്ല. അത് കഴിഞ്ഞ് എസ് സി മൊയ്തീൻ സഖാവിന്റെ, തോമസ് ഐസക് സഖാവിന്റെ നടക്കുക അങ്ങനെ പോയല്ലേ. ഈഡി ഇങ്ങനെ പേടിപ്പിക്കാം. ഈഡി പേടിപ്പിച്ചാ പേടിക്കണോലുണ്ട് കേട്ടോ. പേടിപ്പിച്ച് ബി ജെ പിയിലേക്ക് പോയ ഒരു സാധുവാണ് തെലുങ്കാനയിലെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ ഈഡി ചോദ്യം ചെയ്തപ്പോ അച്ഛൻ പറഞ്ഞു, മോളെ വെറുതെ വിടണം, ഞങ്ങളൊപ്പം പോരാ. ഇപ്പൊ മൂപ്പര് ബി ജെ പി.
ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന് നാല് സമൻസാണ് വന്നത്. ജാർഖണ്ഡിലെ ഷി-, ഏ, ഷിബു സോറന് ഇപ്പൊ അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹത്തിന് പതിനൊന്ന് തവണ സമൻസ് അയച്ചു. ആർ എസ് എസിനെതിരെ മുണ്ടിയ അപ്പ ഈടിനെ കാട്ടിട്ട് പേടിപ്പിക്കാം. എല്ലാ സംസ്ഥാനത്തും പേടിച്ച് നടക്കുന്നുണ്ട്, നിങ്ങളെ പാർട്ടിയിൽ വരുന്നുണ്ട്, ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരന് അതിന് കിട്ടൂല. കമ്മ്യൂണിസ്റ്റുകാരൻ ഈടിയല്ല, നിങ്ങളേത് തല തൊട്ടപ്പനെ കൊണ്ടുവന്ന് ഈ നാട് നശിപ്പിക്കാൻ ഒരുങ്ങിയാലും ഞങ്ങളത് എതിർക്കും. അതേ പഠിച്ചിട്ടുള്ളൂ. നിങ്ങളെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നതിന് മിണ്ടാണ്ടിരിക്കാൻ എന്താ ഞങ്ങൾക്ക് ഭ്രാന്ത? നിങ്ങൾ ആ കേന്ദ്ര ബജറ്റ് കൊണ്ടുവന്നിട്ട് അതിൽ കുറച്ച് ഞങ്ങൾ ആ എയിംസ് ചോദിച്ചു, നിങ്ങൾ തന്ന ഓൾ ഇന്ത്യ മെഡിക്കൽ എത്ര കാലായി ചോദിക്കണ, ഏ കേരളത്തിന് തരൂല. റെയിൽവേ കോച്ച് ഫാക്ടറി, അതുപോലെ തന്നെ ശബരിമല വിമാനത്താവളം, ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ വലിയ ഭൂരിപക്ഷത്തിന്റെ ആണ്. ഇതൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ട് കേരളം എന്ന് മൂന്നക്ഷരം നിർമ്മല സീതാരാമൻ കണ്ണാണില്ല. പക്ഷെ മൂപ്പരെ കെട്ടിയാൽ ആൾക്ക് ഇച്ചിരി വിവരം കേട്ടോ, parakalaprabhakar. മൂപ്പര് നമ്മളൊപ്പം സി ഐ ടിന്റെ പരിപാടിയിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പെണ്ണുങ്ങള് ബി ജെ പിന്റെ കൂടെ കൂടിയിട്ട് പല കണക്കും വെക്കുന്നുണ്ട്, വിശ്വസിക്കണ്ടട്ടാ, നാട് തകർന്നാണ്. നമ്മള് പറയല്ല, മൂപ്പരെ പുയ്യാപ്പിള പറയണേ. നിർമ്മല സീതാരാമന്റെ പുയ്യാപ്പിള പെരിന്തൽമണ്ണ വന്ന് പറഞ്ഞു, ഞാൻ ആ ക്ലാസ് കേട്ടതല്ലേ. മൂപ്പര് പറഞ്ഞു, എന്റെ പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ പറയും, നിങ്ങൾ വിശ്വസിക്കണ്ടട്ടാ. എന്താ പറയണത്? രാജ്യത്തിന്റെ ജി ഡി പി ഇതൊക്കെ വളർന്നീണ്, ജനസംഖ്യയും വരുമാനം കൂടിയാ. ചുരുക്കി പറഞ്ഞ നമ്മളെ മാപ്പിളാർക്ക്, നമ്മളെ നാട്ടുകാർക്ക്, നമ്മളെ മലപ്പുറംകാർക്കും കോഴിക്കോട്ടുകാർക്കും മനസ്സിലാവണ ഭാഷയിൽ പറഞ്ഞ, ഇവിടെ നാട്ടില് പത്ത് ആളാണ് ജനസംഖ്യയിലുള്ളതെങ്കിൽ നമുക്ക് നൂറ് ഉറുപ്യ വരുമാനം കിട്ടിയ എത്രയായി? ആയിരം ഉറുപ്പ്യായി. അപ്പൊ ആയിരം ഉറുപ്യ മോഡിന്റെ കണക്കില് ആയിരം ഇൻറ്റു ജനസംഖ്യ. അപ്പൊ കണക്കാണില്ല, ആയിരിക്കുമ്പോ നൂറീച്ച് ഉറുപ്യ എല്ലാവർക്കും കിട്ടും. പോക്കറിനും കിട്ടും, മമ്മദിനും കിട്ടും, കൃഷ്ണനും കിട്ടും, രാമനും കിട്ടും, ജോർജിനും കിട്ടും. കണക്ക് അങ്ങനെ. ആയിരം ഉറുപ്പ്യയിൽ തൊള്ളായിരം ഉറുപ്യ ഒരാൾ കൊണ്ടുപോകും അംബാനി. നൂറ് ഉറുപ്യ വെച്ച് നമ്മളിങ്ങനെ നിൽക്കുക. ഇങ്ങനെ കടന്നാ നാവുമ്പ വെക്കാൻ ഒരു തേനിലാവിന്റെ മുട്ടായി വാങ്ങാൻ വരെ പിന്നെ അതിനില്ല. ഉണ്ടാ നൂറുപ്യ വെച്ച് ബാക്കി ഒമ്പതാൾ ഓരിച്ച ആ കണക്കാണ് ഇവര് വന്നിട്ട് പറയണത് രാജ്യം സാമ്പത്തികമായി വളർന്നു. എന്നിട്ട് നമ്മൾ പറഞ്ഞു നമുക്ക് അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി ഉറുപ്പ്യ കിട്ടാണ്ട് നിരവധി തവണ ചോദിച്ചു, തരുന്നില്ല എന്ന് കണ്ടപ്പോ ഇവിടുത്തെ പതിനെട്ടാള് ജയിച്ചു പോയിക്കണല്ലോ, രണ്ടാളെ നമ്മക്കുള്ളൂ. ഇടക്കൊന്ന് വന്ന ഒരാളും നമ്മളൊരു ആരിഫ് എം പിയും പതിനെട്ടാളും ലീഗ് പിന്നെ യു ഡി എഫ് എന്നാണല്ലേ.